അജിത് ഡോവൽ എന്ന ഇന്ത്യൻ ജെയിംസ് ബോണ്ടിന്റെ ജീവിതം ഷെർലക് ഹോംസിനെ വെല്ലുന്ന രീതിയിലാണ്. അജിത് വേഷം മാറി 7 വർഷം പാകിസ്ഥാനിൽ താമസിച്ച് നിർണായക വിവരങ്ങൾ ചോർത്തിയതും സുവർണ ക്ഷേത്രത്തിൽ ബോംബ് വയ്ക്കാനുള്ള പദ്ധതി തകർത്തതും കാണ്ഡഹാറിലെ വിമാന റാഞ്ചലിൽ ഭീകരരുമായി വിലപേശി ബന്ദികളെ മോചിപ്പിച്ചതും ഉറിയിലെ സർജിക്കൽ സ്ട്രൈക്കിന് നേതൃത്വം നൽകിയതുമടക്കമുള്ള എത്രയോ സംഭവങ്ങൾ അദ്ദേഹത്തിന്റെ ആരാധകർക്ക് പറയാനുണ്ട്. ജെയിംസ് ബോണ്ടിന്റെ സിനിമകളിൽ സാഹസികത നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു ഡോവലിന്റേത്. കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായി കേരളത്തിൽ പോലും രാഷ്ട്രീയ നേതാക്കളെ വിറപ്പിച്ച സിംഹം പിന്നീട് നേരെ ചെന്നത് കേന്ദ്ര സർവീസിലേക്കാണ്, അതായത് ഇന്റലിജൻസിലേക്ക്. അവിടെ തുടങ്ങുന്നു അജിത് ഡോവലിന്റെ മറ്റൊരു ജീവിതം. പിന്നെ അങ്ങോട്ട് ത്രില്ലറുകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. ശത്രുരാജ്യങ്ങളിൽ നേരിട്ടിറങ്ങിച്ചെന്ന് ഡോവൽ ചാരപ്രവർത്തനമൊക്കെ നടത്തി. 7 വർഷം ഒരു മുസ്ലിമിന്റെ വേഷത്തിൽ ഇന്ത്യൻ ചാരനായി പാകിസ്ഥാനിൽ കഴിഞ്ഞതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ 7 വർഷം കൊണ്ട് ചില ആണവ പദ്ധതികളടക്കം പാകിസ്ഥാന്റെ പല രഹസ്യങ്ങളും ഡോവൽ ചോർത്തിയെന്നാണ് ലഭിക്കുന്ന വിവരം. എന്നാൽ ഈയിടെ പുറത്തിറങ്ങിയ ഡി ദേവദത്തിന്റെ Ajit Doval on a mission എന്ന പുസ്തകത്തിൽ ഇതുവരെ നാം കേൾക്കാത്ത സിക്കിമിലെ അജിത് ഡോവലിന്റെ മിഷനെ കുറിച്ചാണ് പറയുന്നത്. ഒരു തരത്തിൽ വിഘടിച്ചു പോകുമായിരുന്ന സിക്കിമിനെ ഒരു അമേരിക്കൻ ചാരരാജ്ഞിയെ കബളിപ്പിച്ചുകൊണ്ട് ഡോവൽ ഭാരതത്തോട് ചേർത്ത് നിർത്തിയ കഥയാണ് പുസ്തകത്തിൽ പറയുന്നത്. ഡോവലിന്റെ ആദ്യകാലത്തെ ഏറ്റവും പ്രധാന ദൗത്യമാണ് നടന്നത്. പാകിസ്ഥാനിലോ ചൈനയിലോ അല്ല, മറിച്ച് ഹിമാലയൻ രാജ്യമായ സിക്കിമിലാണ് നടന്നത്. ചരിത്രത്തിലെ ഏറ്റവും നാടകീയമായ സംഭവങ്ങളിലൊന്നാണ് സിക്കിം അത് ഇന്ത്യയുടെ ഭാഗമായത്. ഒരു രാജകുമാരന്റെ പ്രണയം, ഒരു അമേരിക്കൻ സുന്ദരിയുടെ ചാരവൃത്തി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനെല്ലാം അതിജീവിച്ചാണ് ഡോവൽ സിക്കിമിനെ ഇന്ത്യയുടെ ഭാഗമാക്കിയത്. നരേന്ദ്രമോദിയുടെ വലം കയ്യനായാണ് അജിത് ഡോവൽ എന്നതിൽ ഒരു സംശയവുമില്ല. അദ്ദേഹത്തിന്റെ തന്ത്രപരമായ ഓരോ മിടുക്കുകൾ കൊണ്ടാണ് അനായാസം തീവ്രവാദികൾക്ക് തിരിച്ചടി കൊടുക്കാൻ കഴിഞ്ഞത്. അദ്ദേഹത്തിന്റെ കയ്യിൽ തന്നെയാണ് ഇന്റലിജൻസ് മേഖലയും സേഫായിട്ട് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തീവ്രവാദികൾക്കും പാകിസ്ഥാനികൾക്കും എന്നും അജിത് ഡോവൽ എന്ന പേര് കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്നത്.